പടക്കക്കടയിലെ ശ്രദ്ധ തിരിക്കലായിരുന്നു മാസ്റ്റർ സ്ട്രോക്ക് സത്യം ഒരു ബാങ്ക് മുഴുവൻ കവർ ചെയ്തിട്ടും ഈ ഉണക്കപ്പെട്ടിക്കൊള്ളുന്നു കിട്ടിയുള്ളൂ

മാഷ ഒന്ന് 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 നേരെ നടക്ക് പറ്റാത്ത തന്നെ അവൻ നമ്മുടെ കഷ്ടപ്പാടെല്ലാം ടാ ആദ്യം നമുക്ക് ഈ ജീപ്പ് മാറ്റിട്ട് പുതിയൊരു കാർ എടുക്കണം ആയിരത്തിന് ഇങ്ങോട്ട് ഇങ്ങോട്ട് അഞ്ഞൂറ് ഇങ്ങോട്ട് പോയി അതെ ആൾക്കാർ വരുന്നുണ്ടോ നോക്കി ഇതെന്തോന്നടേ പെട്ടി മുഴുവൻ പോലും പണയത്തിനെടുക്കണ ബാങ്കോയിന് ആവരുത് വേറെ പ്ലാൻസ്ണ്ട് എനിക്ക് അറിയിച്ചിട്ടുണ്ടാമോട്ടെ ഇതിലിപ്പോ എന്നെ നോക്കുന്ന നോക്കുന്നെന്തിനാ നിങ്ങളെല്ലാം പോയി കൊണ്ടുവന്ന ലക്ഷങ്ങളല്ലേ ഇത്

പുൽപ്പള്ളിയിലെ നമ്പ്യാർ ആൻഡ് നമ്പ്യാർ ഫിനാൻസിൽ ഇന്ന് രാവിലെ ഉണ്ടായ മുഖമൂടി ആക്രമണത്തിൽ കോടികളുടെ കവർച്ച തിരക്കുള്ള നഗരമേഖലയിൽ പട്ടാപ്പകൽ നടന്ന ഈ കവർച്ച പോലീസിന്റെ നിഷ്ക്രിയത്വത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സർക്കിൾ ഇൻസ്പെക്ടർ ശിവദാസിന്റെ പരിധിക്കുള്ളിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ പൊതുജനം ഭീതിയിലാണ് പോലീസിന്റെ അനാസ്ഥക്കെതിരെ എസ് പി ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി രാഷ്ട്രീയ സംഘടനകൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു എനിക്ക് സാറിപ്പോ ഇത് എന്റെ പേര് എടോത്താൻ ജന്മനാ മണ്ഡലാണോ അതോ മണ്ഡത്തിന് അഭിനയിക്കുന്നതാണോ സത്യമായിട്ടും അഭിനയിക്കുകയല്ലേ സാർ ഒരു ഫേസ്ബുക്കും സെൽഫിയും എത്രയും പെട്ടെന്ന് ഈ കേസിന് തുമ്പുണ്ടാക്കിയില്ലെങ്കിൽ തൊപ്പിയാൻ തെളിപ്പിക്കും അത് വേണ്ട സർവേ പന്ത്രണ്ട് ലക്ഷം ലക്ഷം രൂപയാളിച്ചോട്ട് പോയത് നടന്ന മുഴുവൻ വ്യക്തമായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും ഒന്നും മറച്ചു വെക്കണ്ട അവരതിഭയങ്കരന്മാരായ മൂന്ന് ഭീകരന്മാരായിരുന്നു പേരും കറുപ്പും ധരിച്ചിരുന്നത് എന്താ എന്താ പറഞ്ഞു അല്ല അത് പിന്നെ കറുത്ത കറുത്ത ഷർട്ടും യൂണിഫോം അതാ ധരിച്ചിരുന്ന ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ബ്ലാക്ക് മാൻ മൂന്ന് ബ്ലാക്ക് മാൻ ബ്ലാക്ക് ബ്ലാക്ക് സാർ എന്തൊക്കെയാ എന്നെ കുറിച്ച് പറഞ്ഞത് ഞാൻ മണ്ടത്തര ചെയ്യത്തുള്ളൂ മണ്ടത്തരെ പറയത്തുള്ളൂ സെൽഫി എടുത്ത് നടക്കുകയാണെന്ന് പക്ഷെ സാർ കളിയാക്കി അതേ സെൽഫി ഉപയോഗിച്ച് ഞാൻ കീഴ്പ്പെടുത്താൻ പോകണം അവരെ കണ്ടു ചേർത്ത് നിർത്തി എടുത്തു ആ ഫോട്ടോ ഉപയോഗിച്ചാണ് നമ്മൾ അവരെ പൊക്കാൻ നോക്കണം എനിക്കും വയറ നിറച്ച് കാണാൻ എന്ത് കരുതി ശിങ്ക ശിവദാസനെ കുറിച്ച് വികരമാര് കള്ളന്മാര് വനെയൊന്നും കണ്ട് നിങ്ങള് പേടിക്കണ്ടായവന്മാരെ ഞാൻ പൊക്കും വേണ്ട ഓരോരുത്തരായിട്ട് ചോദിച്ചു ആ ആദ്യം കുട്ടിയനെ നോചോ ледиസ് ഫസ്റ്റ് ആണല്ലോ ആ ചോദിച്ചോ സർ ഈ ബാങ്ക് മോഷനെതി കുറിച്ച് എന്താണ് പറയാനുള്ളത് എട്ടിക്കുന്ന ഒരുപാട് യൂരങ്ങളുണ്ട് അതേ തിരുവല്ല ദേ ഇക്കിത്ര തിരുവല്ല നമ്മൾ ഒരു മിനറൽ വാട്ടർ കമ്പനിയുമായി കൂട ഞങ്ങളെ കൊണ്ട് തുടങ്ങിക്കേട്ടണ്ട് എയ് അന്താശ്ചാസം വലിക്കുന്ന നേരം ദാഹലെങ്കിലും കൊടുക്കണോ എന്തേലും മാஞ்சு കൊടു എന്തിനെ ഇങ്ങനെ കേ പറയുന്നു അവിടെവിടെങ്ങേ കടയുണ്ടെങ്കിലും നിർത്തും അല്ലെങ്കിൽ ഇതിനകത്തൊരു ഇയാള് മാഷല്ല എം എൽ എ ആകേണ്ടതായിരുന്നു അതാകുമ്പോ നിയമസഭയിൽ നിന്ന് ഇഷ്ടം പോലെ ഇടിയും കടിയും കിട്ടിയെ കുടിച്ച് ഇടി വാങ്ങാനുള്ളതല്ലേ ഇവൻ തന്നെ തോന്നുന്നു പശുവിനെയും കറക്കുന്നത് ലിംബി ലിംബി വെള്ളം ഈ ശശി അല്ല ഇവിടെ ചക്കരെ പറ ലിമ്പിഎക്ക ഞങ്ങളുടെ ബാങ്കിൽ കൊള്ളക്കാർ കേറി അതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ ചേട്ടനു മുന്നേലും സ്റ്റേഷനിൽ പോയേക്കുവാ ബാങ്കിൽ നിന്നും എന്നെ എന്ന അഞ്ച് പൈസ പോലും ഇല്ലായിരുന്നടി ഞങ്ങളാ ബാങ്ക് കൊള്ളയടിക്കാൻ കയറിയത് നിങ്ങളാണോ ബാങ്ക് കൊള്ളയടിച്ചേ എന്തൊക്കെയാ സൽമാനിക്കൈ പറയുന്നത് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല

ചിലപ്പോ ഞാൻ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി ഇടയ്ക്ക് ഞാൻ വാട്സാപ്പിൽ വരാ ഓക്കെ നീ ബ്രാഞ്ച് ഓഫീസ് തുടങ്ങിയല്ലേ ഭാഷയിൽ അങ്ങനെ അങ്ങനെ തന്നെ വയനാട് ജില്ലയിൽ പുൽപ്പള്ളിയിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനമായ നമ്പ്യാൻ നമ്പ്യാർ ഫിനാൻസ് കവറേജ് കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കർണാടക അതിർത്തിയിലേക്ക് പ്രതികൾ സംസ്ഥാനം വിട്ടതായി വ്യക്തമായ സൂചന ലഭിച്ചെന്നും ഏത് കോണിൽ പോയി ഒളിച്ചാലും പിന്തുടർന്ന് പിടികൂടി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നും അന്വേഷണ സംഘത്തലവൻ സി എ ശിവദാസ് മാധ്യമങ്ങളോട് പറഞ്ഞു സ്വകാര്യ കുത്തകൾക്കെതിരെ പോരാടുന്ന മാവോയിസ്റ്റുകളാണ് മാവോയിസ്റ്റുകളാണിതിന്റെ പിന്നിലെന്നാണ് ഞങ്ങളുടെ പ്രാഥമിക നിഗമനം വേഷത്തിൽ വന്ന എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചതിലൂടെ ഇവർ ദൈവവിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുന്നതായി ഞങ്ങൾ സംശയിക്കുന്നു ഒരു ദാവൂദ് ഇബ്രാഹിം സംഘത്തിന്റെ ആസൂത്രിത നീക്കമാകാനും സാധ്യതയുണ്ട് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ാണ് ഈ കള്ളന്മാർ ഇവിടെയും ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരിക്കുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് പ്രതികൾ ഉന്നത വിദ്യാഭ്യാസം നേടിയ ഐ ടി പ്രൊഫഷണൽ എന്തായാലും എന്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരാഴ്ചക്കുള്ളിൽ പ്രതികളെ പിടിച്ച് നിയമത്തിന്റെ മുമ്പിൽ എത്തിച്ചിരിക്കും ൂടിയിട്ട് തോക്കം പിടിച്ചിട്ടല്ലേടോ ബാങ്ക് കൊള്ളടിക്കാൻ പോയത് നിങ്ങളാണ് ബാങ്ക് കൊള്ളടിച്ചത് പിന്നല്ലാതെ ഈ വൃത്തിയോട്ടം പറഞ്ഞു മലയാളം പെരുമേനായി ഇരവിൽ നിന്നാലാം പാരും കിളിയാ മുഗിലും നിറവിൽ പുതിയ പുലർത്തിട്ടും മുമ്പേ മേഘൽ ചരകായി തീരാ ടമില്ലാ തലയുന്നൂർ ഇടയുന്നൂർ താഴെ വീഴും താനാ താഴ്ചകൾ മങ്ങിയേ മങ്ങിയരോർമ്മകൾ പലിയു തളിയുമാ

പുലരുതിൽ നീട്ടും മുമ്പേ മേഘത്തു വൽ ചിറകായിത്തീരാമോ